ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദും ഒക്കെ അയ്യപ്പൻ നായരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അയ്യപ്പണ്ണ, അതിന് അയ്യപ്പണ്ണൻ ഈ ലോകം മുഴുവനും ചുറ്റിയുള്ള വിനായകൻ്റെ അമ്പലത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടെ ഒരു കുഞ്ഞിക്കാല് പറക്കാൻ പോവുമല്ലേ. ഇത് കേട്ടതും അയ്യപ്പൻ നായർ ഞെട്ടിപ്പോയി. സന്തോഷത്തോടെ അയ്യപ്പൻ നായരുടെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ അയ്യപ്പൻ നായർ ഗീതുവിനെ നോക്കുക. ഈ സമയം രാധികയും പ്രിയയും ഒക്കെ ഞെട്ടി. അപ്പോൾ പ്രിയ ആലോചിക്കുക, ഈ കാര്യം എന്നിട്ടെന്താ ഗീതു ചേച്ചി എന്നോട് പറയാതിരുന്നത്? ഗീതു ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു എന്നും പ്രിയ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുക. ഈ സമയം അയ്യപ്പൻ നായർ, സത്യമാണോ കുഞ്ഞെ? പിന്നെ ഞാൻ പറയുന്നത് സത്യമല്ലേ? ദേ ആ മുഖത്തേക്ക് ഒന്ന് നോക്കിയേ, ഇപ്പൊ അയ്യപ്പേട്ടന് മനസ്സിലാവും. അത് കേട്ടതും നമ്മുടെ അയ്യപ്പൻ നായർ ഗീതുവിനെ നോക്കുക. എല്ലാവരും വിചാരിച്ചു ഗീതുവിൻ്റെ പുറകിൽ നിൽക്കുന്ന പ്രിയയാണ് നോക്കുന്നതെന്ന്. പക്ഷേ അയ്യപ്പൻ നായർ ഗീതുവിനെ നന്നായിട്ടൊന്ന് നോക്കി. അപ്പോൾ ഗീതുവിൻ്റെ മുഖത്തെ ആ ഒരു പ്രകാശവും സന്തോഷവും പിന്നെ ഇത്തിരി നന്നായിട്ടുണ്ടെന്നുള്ളൊരു ഇതൊക്കെ കണ്ടപ്പോൾ അയ്യപ്പൻ നായർ, അതെ പറഞ്ഞത് സത്യമാ, നല്ല പ്രകാശം വെച്ചിട്ടുണ്ട് മുഖത്തിന്, നല്ല തെളിച്ചവും, എന്തായാലും എനിക്ക് സന്തോഷമായി. ആ എന്നിട്ടെന്താ കുഞ്ഞിത് എന്നോട് പറയാതിരുന്നേ? ആ ഞാൻ എന്തിനാ അയ്യപ്പേട്ടനോട് പറയുന്നേ? ഇത് അയ്യപ്പേട്ടനെ അറിയാവുന്ന കാര്യമല്ലേ? അയ്യപ്പേട്ടൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ സംഭവിച്ചതല്ലേ? അത് കേട്ടപ്പോൾ രാധിക വീണ്ടും ഞെട്ടി. ഇവിടുന്ന് പോകുന്നതിന് മുമ്പോ? അപ്പൊ ഇവള് പ്രഗ്നന്റ് ആയിട്ട് രണ്ട് മാസമായോ? എന്നിട്ടും ഒന്നും അറിഞ്ഞില്ലല്ലോ, കണ്ണൻ എന്നോട് പറഞ്ഞു പോലുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഹാ അയ്യപ്പേട്ടൻ എന്താ ആലോചിക്കുന്നേ? അതെ അയ്യപ്പേട്ടൻ ഇങ്ങ് വന്നേ, എനിക്ക് അയ്യപ്പേട്ടനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വാ എന്നും പറഞ്ഞ് അയ്യപ്പനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ കാഞ്ചന, ആ എന്തായാലും അയ്യപ്പണ്ണൻ വന്നു, ഇനി ഒരു പറ അരിയും കൂടെ നിറ കൂടുതലിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അവിടെ നമ്മുടെ പ്രിയ ആലോചിച്ചുകൊണ്ട് ഗീതുവിനെ വിളിക്കുക. ഗീതു ചേച്ചി ഒന്നിങ്ങ് വന്നേ. എന്താടി മോളെ? ഒന്ന് വന്നേ. അപ്പോൾ ഗീതു പ്രിയയുടെ കൂടെ ചെല്ലുക. എന്താ മോളെ? അതെ എന്നിട്ട് എന്താ എന്നോട് പറയാതിരുന്നേ? എന്ത്? അല്ല ചേച്ചി എന്തോ ഒരു വിശേഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? അതോ എന്ത് വിശേഷം? ആ എനിക്കൊരുപാട് വിശേഷങ്ങളുണ്ട്, അതൊക്കെ നിന്നോട് പറയാം, പക്ഷെ നിനക്ക് കേൾക്കാൻ സമയമുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നാളെ അങ്ങോട്ട് വരാം. ആ അല്ല ചേച്ചി, ഞാൻ ചോദിച്ചതേ ചേച്ചി പ്രഗ്നൻ്റ് ആണോന്ന്. പ്രഗ്നൻറ്റോ? നീ എന്ത് തോന്നിയ സാടി പറയുന്നേ? പ്രഗ്നൻ്റ് ആണെന്നോ? ദേ ഇങ്ങനെയൊന്നും പറയരുത്. ആ ഇതൊക്കെ നിന്നെ നീ എന്നെ സംശയിക്കുന്നതിന് തുല്യമാണല്ലോ. ആ അതെ, രണ്ടുപേരൊരു റൂമിലാണ് ഉണ്ടെന്ന് കരുതി അവർ പ്രഗ്നൻ്റ് ആവുമോ? അത് കേട്ടതും ആ ഇത് രണ്ടുപേരല്ലല്ലോ, എൻ്റെ ഏട്ടനല്ലേ. ആ നിന്റെ ഏട്ടനെ നീ തെറ്റിദ്ധരിച്ചതിന് തുല്യമായില്ലേടി. നിന്റെ ഏട്ടൻ ആരാ? ഒരു ജെന്റിൽമാൻ. ആ ആളെക്കുറിച്ച് നീ ഇങ്ങനെയൊക്കെ പറയാമോ? ഹാ അതിന് ഞാൻ വേറൊരാളെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ രണ്ട് വ്യക്തികൾ, അതിൽ ഭാര്യ പ്രഗ്നൻ്റ് ആവുന്നത് സാധാരണയല്ലേ? അത് കേട്ടതും ഓ ഓ അങ്ങനെ.
ഞാനിപ്പോൾ എല്ലാം കുളമാക്കിയേനെ, എനിക്കത് ക്ലിക്ക് ചെയ്യില്ല. ആ അത് മോള് പറഞ്ഞത് ശരിയാ, പക്ഷേ ഇപ്പൊ കുഞ്ഞുങ്ങളൊന്നും വേണ്ടാന്നാ ഞങ്ങളുടെ തീരുമാനം. അതെന്താ ചേച്ചി അങ്ങനെ? ആ അത്ര പെട്ടെന്നൊരു കുഞ്ഞുവാവയെ വേണ്ട, അങ്ങനെ ആവുമ്പോ ഞങ്ങൾ പ്രണയിച്ച് നടക്കുന്നൊക്കെ അങ്ങ് തീർന്നു പോവില്ലേ? അതൊക്കെ ചേച്ചിയുടെ വെറും തോന്നലാ. ഒരു കുഞ്ഞുവാവ ജനിച്ചാലേ നല്ല സന്തോഷാ അല്ലേ ചേച്ചി? അപ്പൊ ഗോവിന്ദേട്ടൻ പറഞ്ഞതോ ഈ വീട്ടിൽ അധികം വൈകാതെ ഒരു കുഞ്ഞിക്കാല് ജനിക്കുമെന്ന്? അത് എടി പൊട്ടി, അത് നിന്റെ കുഞ്ഞിനെ കുറിച്ചാ പറഞ്ഞത്. ആ ആ എനിക്ക് ആ കാര്യം ക്ലിക്കില്ല, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ള കാര്യം ഞാനങ്ങ് മറന്നു. ഹ നല്ല കാര്യായി. ആ അപ്പോഴേക്കും കാഞ്ചന, അതേ ഇവിടെ എന്താ, ദേ നാളെ ഒരു പറ അരി ഇടണം, കറികളും വെക്കണം, അയ്യപ്പണ്ണൻ വന്നിരിക്കുന്നോണ്ട് ഇനിയിപ്പൊ കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കണം. അതേ ആ ഒരു പറ അരി എന്ന് പറഞ്ഞിട്ട് അരപ്പറ അരി ചോറ് നിനക്ക് തിന്നാനല്ലേ കാഞ്ചനെ? ഏയ് ഞാനിപ്പോ ഭക്ഷണമൊക്കെ കുറച്ചു, അതുകൊണ്ട് എൻ്റെ തടി കുറഞ്ഞിരിക്കുന്നേ. ദേ കണ്ടോ, ഹാ അയ്യപ്പേട്ടനെ ഒരിത്തിരി തൈരും ഒരു പച്ചമുളകും ഒരു മാങ്ങാച്ചാറും ഉണ്ടെങ്കിൽ അതും കൂട്ടി നല്ല അന്തസ്സായിട്ട് അയ്യപ്പണ്ണൻ കഞ്ഞി കുടിക്കും. പക്ഷെ നിനക്കത് പറ്റുമോ? ഹോ എൻ്റെ ഗീതു വെച്ചി മാങ്ങയുടെ കാര്യം പറയല്ലേ, മാങ്ങയെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് കൊതി വരിക. ആ അതിന് അച്ചാറൊന്നും ഇവിടെ ഇല്ല, മാങ്ങാച്ചാറ് തീർന്നു. എന്നാ പിന്നെ മാങ്ങ നാളെ രാവിലെ തന്നെ എത്തിച്ചോളണം. നമുക്ക് നാളെ മാങ്ങ മാങ്ങാച്ചാറിടാം, നല്ല സൂപ്പറായിട്ട് ഇടാം, ഞാൻ തന്നെ ഇട്ടോളാം എൻ്റെ പ്രിയമോക്ക് വേണ്ടി. അത് കേട്ടതും ഓ മാങ്ങയെന്ന് കേൾക്കുമ്പോൾ തന്നെ കൊതി വരുവാച്ചി. അപ്പൊ രേഖ, ആണോ? അതൊക്കെ കഴിയേണ്ട ദിവസമായല്ലോ മോളെ, മാങ്ങ കൊതിയൊക്കെ. ഹാ ഇത് ഇപ്പം ഉണ്ടായ കൊതിയൊന്നും അല്ല രേഖേച്ചി, മാങ്ങയെന്ന് കേട്ടാ എനിക്ക് നേരത്തെ മുതലേ കൊതിയാ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നാളെ നമുക്ക് മാമ്പഴ മാമ്പഴ പുളിശ്ശേരി, മാങ്ങ ചമ്മന്തി, മാങ്ങയിട്ട മീൻകറി, മാങ്ങ ഇട്ട എന്തെങ്കിലും അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാം. എന്താ നാളെ എല്ലാം മാങ്ങയുടെ വിഭവങ്ങൾ പോരെ? ഓ ഇപ്പം തന്നെ നാവിൽ വെള്ളം ഇറങ്ങുക. അതിന് ഇത്രയും മാങ്ങയൊക്കെ ഉണ്ടാക്കണമെങ്കിലേ അടുക്കളയിൽ ഒരു മാങ്ങാ മരം തന്നെ മാവ് തന്നെ നട്ടു വെക്കണം എന്നും പറഞ്ഞ് കാഞ്ചന ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഇത് കേട്ടത് രേഖയും ഗീതുവും ഭയങ്കര ചിരി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയും അയ്യപ്പൻ നായരെയാണ്. ആ എൻ്റെ അയ്യപ്പേട്ട, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങളെന്താ ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്നത്? അത് അത് പിന്നെ ഞാൻ എന്ത് പറയാനാ, എന്തായാലും വിജയലക്ഷ്മിയും രഞ്ജിയും കൂടെ കാണിച്ചു കൂട്ടിയതിൻ്റെ കാര്യങ്ങളൊക്കെ ഗീതു പരിഹരിച്ചല്ലോ. ഇനിയിപ്പോൾ ഗീതുമോളെല്ലാം പരിഹരിച്ച സ്ഥിതിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തിലാണല്ലോ. ഇവിടെ നിന്ന് പോകുമ്പോൾ മുഴുവനും എൻ്റെ മനസ്സിൽ അതായിരുന്നു ആഗ്രഹം. അല്ല കുഞ്ഞെ, ഇത്രയും വിശേഷങ്ങളേ ഉള്ളോ? ഇല്ല, ഇനിയും ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. എല്ലാം അയ്യപ്പണ്ണൻ അയ്യപ്പണ്ണൻ കേൾക്കാൻ കൊതിക്കുന്ന വിശേഷങ്ങളാ. ആണോ? എന്നാ അതൊക്കെ പറഞ്ഞേ. ഷോ, ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം എൻ്റെ ഗണപതി കുഞ്ഞിനെ ആരും തിരിഞ്ഞു നോക്കില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇവിടുന്ന് പോയാൽ ഒറ്റപ്പെട്ടു പോകുന്നത് എൻ്റെ ഗണപതി കുഞ്ഞാ എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ഗണപതിനെയൊക്കെ തുടച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ആ പറ പറ കുഞ്ഞിൻ്റെ വിശേഷം പറ. അതൊക്കെ പറയാം, അയ്യപ്പേട്ടൻ ആദ്യം പോയി കുളിച്ച് ഫ്രഷായി വല്ലതും കഴിക്ക്, എന്നിട്ട് ഞാൻ എല്ലാം പറയാം. എന്താ പോരെ? ആ എന്നാ മതി, എന്നാ ചെല്ല അയ്യപ്പേട്ട എന്നും പറയാം. അപ്പം അയ്യപ്പൻ നായർ കുളിക്കാനായിട്ട് പോവുക. അപ്പോൾ ഗോവിന്ദ് വിഘ്നേശ്വരൻ്റെ മുൻപിൽ നിന്ന്, ഭഗവാനെ, വിനായക, ദേ കാത്തോണേ, ഗീതു എനിക്കൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. ഇതിൻ്റെ പ്രതിഫലമായിട്ട് അവളുടെ മനസ്സിലെ ഇഷ്ടം അവൾ എന്നോട് തുറന്നു പറയണം. ആ അവൾക്ക് ഞാൻ മൂന്ന് വരം കൊടുത്തിട്ടുണ്ട്. അതിൽ അവൾ ചോദിക്കുന്ന ആദ്യത്തെ വരം എന്നോട് എന്നോട് ഇഷ്ടമുള്ള കാര്യമായിരിക്കണം. അതിന് നീ എന്നെ സഹായിക്കണം, എന്നെ സഹായിക്കണേ, കൂടെ നിൽക്കണേ എന്നും പറഞ്ഞ് ഗോവിന്ദ് അങ്ങ് പോകാനൊരുങ്ങുക. അപ്പോൾ അതേ ഒന്ന് നിന്നേ. അപ്പോൾ ഗോവിന്ദ് അവിടെ നിന്നു. എന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വിഘ്നേശ്വരനെ ഒന്ന് നോക്കി. അവിടെ ആരെയും കാണുന്നില്ല. വിഘ്നേശ്വരൻ്റെ പിന്നിലും സൈഡിലും ഒന്നും ആരുമില്ല. ഏ പിന്നെ ആരാ എന്നെ വിളിച്ചത്? ആ ആരാ എന്ന് ഗോവിന്ദ് ചോദിക്കുക. ആ നീ എന്താ കരുതിയേ? നിനക്ക് നിന്റെ ഭാര്യയോട് ഇഷ്ടമുണ്ടെങ്കിൽ അതങ്ങ് നേരിട്ട് തുറന്നു പറഞ്ഞോണം. അല്ലാതെ ഞങ്ങളെ ബ്രോക്കർ പണി ഏൽപ്പിക്കുകയല്ല വേണ്ടത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നിനക്കങ്ങോട്ട് തുറന്നു പറയാൻ പാടില്ലേ? നീ എന്തിനാ അവള് പറയട്ടെ എന്നും പറഞ്ഞ് കാത്തിരിക്കുന്നേ? അത് കേട്ടതും എനിക്ക് നാണക്കേടാ. കാരണം ഞാൻ പറഞ്ഞിട്ട് അവൾ എൻ്റെ സ്നേഹം അങ്ങ് അംഗീകരിച്ചില്ലെങ്കിലോ? അതൊക്കെ നിന്റെ കാര്യം. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളെ ഏൽപ്പിക്കരുത്. ഞങ്ങൾക്ക് വേറെ ഇഷ്ടം പോലെ പണിയുള്ളതാ. അതുകൊണ്ട് ഇപ്പം അതൊന്നും ചിന്തിക്കാനൊന്നും എനിക്ക് പറ്റില്ല. മനസ്സിലായല്ലോ? നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ തന്നെ തുറന്നു പറയണം. ഓക്കെ, ഞാൻ തന്നെ തുറന്നു പറയും. എൻ്റെ ഭാര്യയോട് എനിക്ക് എൻ്റെ ഇഷ്ടം തുറന്നു പറയുന്നതിന് ഞാനെന്തിനാ പേടിക്കുന്നേ? ഞാൻ തന്നെ പറയും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പറയുമ്പോഴേക്കും അവിടെ വിഘ്നേശ്വരൻ്റെ ശബ്ദമില്ല. എന്താ പോയോ? അത് പിന്നെ അല്ലേലും അങ്ങനെയാണല്ലോ, ഉള്ള കാര്യം പറയുമ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ പിറുപിറുത്തോണ്ട് പോവുക. ഈ സമയം രാധിക ആലോചിക്കുകയാണ്, അപ്പോൾ ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? ഗീതു പ്രഗ്നൻ്റ് ആണോ? അതുകൊണ്ടാണോ ഗോവിന്ദ് അവളെ ചേർത്ത് തന്നെ പിടിച്ചിരിക്കുന്നത്? എത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും ഗോവിന്ദ് അവളെ കൈവിടാത്തത്? ദൈവമേ, അങ്ങനെയാണെങ്കിൽ അവളോട് ചോദിക്കണമല്ലോ. ആ പക്ഷെ ഞാൻ ചോദിച്ചാൽ ശരിയാവില്ല. വേണ്ട, കണ്ണൻ തന്നെ എന്നോട് വന്ന് പറയട്ടെ. അങ്ങനെ പറഞ്ഞാൽ മാത്രം വിശ്വസിച്ചാൽ മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതുവിനെ വിജയലക്ഷ്മി ഫോൺ വിളിക്കുക. ഹലോ അമ്മേ, സോറി അമ്മേ, വിളിക്കുമ്പോഴൊക്കെ കണ്ണേട്ടനടുത്തുണ്ടായിരുന്നു, അതുകൊണ്ടാ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റാതിരുന്നത്. അതൊന്നും സാരമില്ല മോളെ. ആ അമ്മ നിന്നെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ട് മോളോടൊരു നന്ദി വാക്ക് പോലും പറയാൻ അമ്മയ്ക്ക് പറ്റിയില്ലല്ലോ എന്നോർത്തിട്ടാ അമ്മയുടെ സങ്കടം. ഹാ സാരമില്ല, അതിനൊക്കെ ഇനി എത്രയോ ദിവസങ്ങളുണ്ട്. എന്തായാലും ദേ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അറയ്ക്കൽ തറവാട്ടിൽ അമ്മയും രഞ്ജുവൊക്കെ ഉള്ളൊരു ദിവസം, ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക അമ്മേ. ആ എങ്ങനെയുണ്ട് അവിടെ? പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, എല്ലാവരും സന്തോഷത്തിലാ അമ്മേ. ആ മതി, അത്രയും കേട്ടാൽ മതി. എന്തായാലും നിങ്ങളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കണം, അതാണ് മോളെ അമ്മയുടെ ആഗ്രഹം. ആ പിന്നെ അറയ്ക്കൽ തറവാട്ടിൽ അമ്മയും രഞ്ജുവൊക്കെ വരുമെന്നുള്ള കാര്യം മോള് പറഞ്ഞല്ലോ. രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇനി അമ്മയ്ക്ക് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല മോളെ. എൻ്റെ മനസ്സിലെ സ്വപ്നമായിരുന്നു ധ്യാനമായിട്ട് എൻ്റെ മോള് ഒന്നിക്കണമെന്ന്. പക്ഷേ പേടിയായിരുന്നതുകൊണ്ടാണ്.
ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്. എന്തായാലും അവരൊന്നിച്ചല്ലോ, മതി, എനിക്കത് മാത്രം മതി എന്നൊക്കെ പറയുക. അമ്മേ, ഇതിനെക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, ദൈവമുണ്ട് കൂടെ, അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു രാധികയെ ആശ്വസ സോറി വിജയലക്ഷ്മിയെ ആശ്വസിപ്പിക്കുക. ഈ സമയം ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ കണ്ണനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞോ? ഏയ് ഇല്ലമ്മേ, അത് ഞാനെങ്ങനെയാ പറയുന്നേ? ഞാൻ പറഞ്ഞാലും കണ്ണേട്ടന് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലോ, കണ്ണേട്ടന് എന്നെ ഇഷ്ടമല്ലെങ്കിലോ? എടി പൊട്ടിക്കാളി, കണ്ണ ഗോവിന്ദന് നീയെന്ന് വെച്ച ജീവനാ, അവന് നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട്. നീ അത് തുറന്നു പറഞ്ഞാലല്ലേ അവന് മനസ്സിലാവൂ. പറയാതെ മനസ്സിൽ വെച്ചോണ്ട് നടന്നാ അവൻ എങ്ങനെയാടി തിരിച്ചറിയുന്നേ? ഹാ, ഗോവിന്ദേട്ടൻ കണ്ണേട്ടൻ എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ണേട്ടൻ എന്നോട് തുറന്നു പറഞ്ഞൂടെ? കണ്ണേട്ടനല്ലേ ആണ്, കണ്ണേട്ടൻ ആദ്യം പറയാലോ. അത് കേട്ടതും എടീ നീ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ചിലപ്പോൾ ഗോവിന്ദൻ തിരി ചിന്തിക്കുന്നെങ്കിലോ? ഏ നീ ഇപ്പം ചിന്തിക്കുന്നില്ലേ ഗോവിന്ദ് എങ്ങനെ മനസ്സിലത് കരുതും, നിന്റെ കണ്ണേട്ടൻ അത് ഉൾക്കൊള്ളാൻ കഴിയോ, തന്നെ ഒരു ഫ്രണ്ടായിട്ടാണോ കാണുന്നത് എന്നൊക്കെ. അതുപോലെയാണ് ചിലപ്പോൾ ഗോവിന്ദും മനസ്സിൽ വിചാരിക്കുന്നെങ്കിലോ, നിന്നോട് തുറന്നു പറഞ്ഞാൽ നീ എന്തെങ്കിലും വിചാരിക്കുമോ? അങ്ങനെ വിചാരിച്ചാൽ ചിലപ്പോൾ നീ ഫ്രണ്ടാണെന്ന് പറയുമോ, തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെയുള്ള ചിന്ത ഗോവിന്ദൻ്റെ മനസ്സിലും ഉണ്ടാവില്ലേ? അത് ശരിയാ. ആ പക്ഷേ എന്നാലും പറയാനൊരു നാണക്കേട്. അത് കേട്ടോണ്ട് രഞ്ജു വരിക, ഹാ അങ്ങനെ നാണക്കേടും വിചാരിച്ചിരുന്നാലേ ദേ പിന്നെ പുളിങ്കൊമ്പ് കയ്യിൽ നിന്ന് അങ്ങ് പോകും, അതുകൊണ്ട് മുറുക്കെ പിടിച്ചോ. അത് കേട്ടതും ഒന്ന് പൊടി, ആ അതെ ഗോവിന്ദേട്ടനോട് എങ്ങനെയാ പറയണ്ടെന്നുള്ള ക്ലാസ് ഞാൻ നിനക്ക് എടുക്കാം, നാളെ രാവിലെ തന്നെ അങ്ങ് പോര്. അയ്യടാ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അതേ ഞാൻ നിന്റെ ഏട്ടത്തി അമ്മയാ, അതുകൊണ്ട് എനിക്ക് നീ ക്ലാസ് ഒന്നും എടുക്കണ്ട. അത് കേട്ടതും ഏട്ടത്തി അമ്മയ്ക്ക് ക്ലാസ് എടുത്തു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല, എന്നാലും ഏട്ടത്തിയമ്മ ഇങ്ങോട്ടൊന്ന് വന്നൂടെ? അത് കേട്ടതും ഞാൻ വരാം, നാളെ വരാം. ആ ദീ നിന്നെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടടി, എന്തായാലും നീ നാളെ ഇങ്ങോട്ട് വരണം കേട്ടോ, ഉറപ്പായിട്ടും വരും, ഞാനും മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരി മോളെ, അമ്മ ഫോൺ വെക്കട്ടെ. ഉം ശരി അമ്മേ എന്നും പറയാം. അപ്പോഴേക്കും ഗീതു ഫോൺ കട്ട് ചെയ്തു. പാവമാണല്ലേ അമ്മ ഗീതു, പാവം, അവളെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. അമ്മയോടൊപ്പം സ്നേഹത്തോടെ നടക്കുന്നത് കണ്ടപ്പോൾ അവളെ ഞാൻ കുറേ വഴക്ക് പറഞ്ഞു, വാണിങ് ചെയ്തു എന്നൊക്കെ പറയുകയാണ്. എല്ലാം കൊണ്ടും ഗീതുവിനെ പോലൊരു മരുമകളെ കിട്ടിയതിന് പുണ്യം ചെയ്യണം മോളെ എന്നും പറയാം. അതെ അമ്മേ, അവളെ പോലൊരു നാത്തൂനെ കിട്ടിയതിന് ഞാനും പുണ്യം ചെയ്യണം. എന്തായാലും നമ്മൾ തമ്മിൽ ഒന്നിക്കാനും കുറേ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ചേർന്നിരിക്കാനും അവസരം ഉണ്ടാക്കി തന്നത് ഗീതുവാ. അതിനുള്ള നന്ദിയും കടപ്പാടും എപ്പോഴും തീരില്ല. അതിന് ഗോവിന്ദേട്ടനെ ഗീതുവിനെയും ഒന്നിപ്പിക്കണം. ഗീതുവിനോട് ഗീതുവിനുള്ള ഇഷ്ടം ഗോവിന്ദേട്ടനോട് തുറന്നു പറയണം. അതിന് ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കും. അപ്പോൾ വിജയലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞു. എന്താ അമ്മേ, അമ്മയുടെ കണ്ണെന്താ നിറഞ്ഞത്? അല്ല മോളെ, നിന്നെ ഗീതു എന്നിലേക്ക് എത്തിച്ചു. പക്ഷെ അതുപോലെ നീ എന്നെ സ്നേഹിച്ചതുപോലെ സ്വീകരിച്ചതുപോലെ എന്നെ തിരിച്ചറിഞ്ഞതുപോലെ ഗോവിന്ദ് എന്നെ തിരിച്ചറിയുമെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. അവൻ എന്നെ തിരിച്ചറിയില്ല മോളെ, അവൻ എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നീ നീ എനിക്ക് നിന്നെ എനിക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ അവൻ എന്നെ വെറുത്തൊതുക്കിയതാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും എന്നെ ഗോവിന്ദ് സ്വീകരിക്കില്ല. സാരമില്ലമ്മേ, അതൊക്കെ ഒരു വഴിയുണ്ട്, അതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അമ്മ ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേ കുറച്ച് ദിവസം അമ്മയോടൊപ്പം സന്തോഷത്തോടെ എനിക്കിരിക്കണം. കാരണം ഇത്രയും നാളും അമ്മയെ തെറ്റിദ്ധരിച്ച് അമ്മയിൽ നിന്നും അകന്നു മാറി നടക്കുമായിരുന്നില്ലേ, ആ ഒരു സങ്കടമൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട് എന്നൊക്കെ പറയാ. സാരമില്ല അമ്മ കരയാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിജയലക്ഷ്മിക്ക് ഒരു ഫോൺ വരിക. ഹലോ, ഹാ ഞാൻ പറഞ്ഞതല്ലേ മുരളി, അവിടെ എനിക്കിപ്പോൾ പ്രോഗ്രാമിനൊന്നും പോകാൻ പറ്റില്ല, എൻ്റെ മനസ്സാകെ അപ്സെറ്റാണ്, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ. അത് കേട്ടതും രഞ്ജു, എന്താ ഇരുമോളെ, ആ ശരി എനിക്കിന്ന് പറ്റില്ല, ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തേക്ക് എന്നും പറഞ്ഞ് വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്തു. എന്താ അമ്മ എന്ത് പറ്റി? ഓ നോർത്ത് ഇന്ത്യയിലൊരു പ്രോഗ്രാം ഉണ്ടെന്ന്, ഇവിടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ എനിക്കൊന്നും നട പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സ് മുഴുവനും അപ്സെറ്റാ മോളെ. ഒരു ഗായികയ്ക്ക് മനസ്സ് ഫ്രഷ് ആയിരിക്കണം, അവരുടെ മനസ്സിൽ ഒരു സങ്കടങ്ങളോ ഒരു വേദനകളോ ഉണ്ടാവാതിരിക്കണം, എന്നാൽ മാത്രമേ ഒരു പാട്ടാ ഒരു വരിയാണെങ്കിലും അത് തെറ്റാതെ പാടാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ആകെ അപ്സെറ്റായിരിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ പ്രോഗ്രാമുകളൊന്നും അവതരിപ്പിക്കാൻ കഴിയില്ല. സാരമില്ല, അമ്മയുടെ ഈ വേദനയൊക്കെ മാറും, ദൈവം അമ്മയുടെ കൂടെ ഉണ്ടാവും. നോക്കിക്കോ, ഇന്ന് ഞാൻ അമ്മയെ സ്നേഹിച്ചതുപോലെ ചേർത്ത് പിടിച്ചതുപോലെ ഗോവിന്ദേട്ടനും ഒരു ദിവസം അമ്മയെ ചേർത്ത് പിടിക്കും, അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തും. അമ്മയാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ച് അമ്മയുടെ ഈ കവളത്ത് ഉമ്മ തരും, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് രഞ്ജു വിജയലക്ഷ്മിക്ക് വാക്ക് കൊടുക്കുകയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷമായി. ഈശ്വര, അങ്ങനെയൊക്കെ സംഭവിക്കുമെന്തോ, പക്ഷെ സംഭവിച്ചില്ലെങ്കിലും മോളുടെ വാക്കുകൾ കേൾക്കാനാണെങ്കിലും അതിലൊരു സുഖമൊന്ന് വേറെ തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അയ്യപ്പനാണ്. അയ്യപ്പൻ വാരി വലിച്ച് തിന്നോണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ കാഞ്ചന ചോദിക്കുക, അല്ല അയ്യപ്പണ്ണ, അയ്യപ്പണ്ണൻ ഏ അമ്പലത്തിൽ പോയതാണോ അല്ലെങ്കിൽ ഇതുപോലെ പട്ടിണി കിടക്കാൻ പോയതാണോ? അത് കേട്ടതും അയ്യപ്പൻ കാഞ്ചനയെ തുറച്ചു നോക്കുക. അല്ല, അയ്യപ്പണ്ണൻ വാരി വലിച്ച് തിന്നുന്നോണ്ട് ചോദിച്ചതാ. അത് കേട്ടതും രേഖ, അയ്യപ്പേട്ടനെ ഇവിടെ നിന്ന് പോയിട്ട് രുചിയുള്ളതൊന്നും കിട്ടിക്കാണില്ല അല്ല അയ്യപ്പേട്ട? അത് മോള് പറഞ്ഞത് സത്യ. ആ ഞാൻ പോയി കറികൾ എടുത്തോണ്ട് വരാം. അതേ കാഞ്ചനെ, ഈ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർ ഏത് നേരം പറയേ വീട്ടിലത്തെ ഭക്ഷണം കൊള്ളില്ല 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 എന്ന്. പക്ഷെ അങ്ങനെ വീട്ടിലത്തെ ഭക്ഷണത്തിൻ്റെ രുചി മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ദിവസം വീട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കണം. അന്നേരം നമുക്ക് മനസ്സിലാവും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന് എന്തോരം രുചിയുണ്ടെന്ന്. എന്തായാലും ഞാനതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ആ എന്നാ പണ്ടത്, നാളേക്ക് മാങ്ക അച്ചാറ് പോടണം. മാങ്ക അച്ചാറോ? ആ അതായിരിക്കാം. ആ അതെ, ഗീതു പാപ്പ പറഞ്ഞിരിക്കുക. ഗീതു എന്നോട് പിണങ്ങുകയും ചെയ്തു. പച്ചമാങ്ങ വേണം പോലും ഗീതുവിന്. പച്ചമാങ്ങ കിട്ടിയില്ലെങ്കിൽ നാളെ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുമെന്നാ പറഞ്ഞിരിക്കുന്നത്. നാളെ രാവിലെ വരെ സമയം തന്നിട്ടുള്ളൂ. കാലത്ത് ഏത് മാർക്കറ്റ് തുറക്കാനാ അയ്യപ്പണ്ണ? പച്ചമാങ്ങ കിട്ടണമെങ്കിൽ നേരം കുറേ ആവുമല്ലോ, മാർക്കറ്റ് തുറക്കണ്ടേ.
ആ കട തുറന്നാലല്ലേ പച്ചമാങ്ങ മേടിക്കാൻ പറ്റൂ. പച്ചമാങ്ങ കൊണ്ട് നാളെ എല്ലാ കറികളും ഉണ്ടാക്കണമെന്നാണ് ഗീതുവിൻ്റെ ഓർഡർ. അത് കേട്ടതും ഗീതു പാ ഗീതുമോൾ അങ്ങനെ പറഞ്ഞോ? അതെ, അപ്പ സംഗതി അത് തന്നെ എന്നും പറഞ്ഞിട്ട് അയ്യപ്പൻ, എന്ത് സംഗതി? ഗീതുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ ഞാൻ കൊണ്ടുവരും. മാങ്ങ എങ്ങനെ കൊണ്ടുവരും? മാങ്ങ മരത്തിൽ നിന്ന് തന്നെ കൊണ്ടുവരും. മാങ്ങ മരത്തിൽ നിന്ന് മാങ്ങ, അതിന് അയ്യപ്പണ്ണ മരത്തിൽ കയറൊന്നും വേണ്ട, ചാരി നിന്നാ മതി, മരത്തിലുള്ള മാങ്ങ മുഴുവനും താഴെ വീഴും. ആ എന്തായാലും കൊണ്ടുവരുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും കൊണ്ടുവരാന്നേ, ഞാൻ വിചാരിച്ചതുപോലെയാണ് കാര്യങ്ങൾ, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നും പറഞ്ഞ അയ്യപ്പൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.